പ്രമുഖ സ്വാതന്ത്ര്യ സമര സേനാനിയും ഗാന്ധിയനും സോഷ്യലിസ്റ്റ് നേതാവുമായിരുന്ന കെ കുഞ്ഞിരാമക്കുറുപ്പിന്റെ സ്മരണയ്ക്കായി ഏറാമല സർവീസ് സഹകരണ ബാങ്ക് ഏർപ്പെടുത്തിയ ഈ വർഷത്തെ പുരസ്കാരത്തിന് ചരിത്ര ഗ്രന്ഥ രചയിതാവും പ്രഭാഷകനുമായ പി ഹരീന്ദ്രനാഥ് അർഹനായി. ഇരുപതിനായിരം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. മഹാത്മാഗാന്ധി കാലവും കർമ്മപർവവും ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് എന്ന ഗ്രന്ഥ രചനയാണ് പി ഹരീന്ദ്രനാഥിനെ ഈ പുരസ്കാരത്തിന് അർഹനാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പി ആർ നമ്പ്യാർ പുരസ്കാരം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അബുദാബി ഗാന്ധി സാഹിത്യവേദിയുടെ രാഷ്ട്ര സേവാ പുരസ്കാരം എന്നിവ ഈ പുസ്തകത്തിന് ലഭിച്ചിരുന്നു. പി ഹരീന്ദ്രനാഥിന്റെ ആദ്യത്തെ ചരിത്ര ഗ്രന്ഥമായ ഇന്ത്യ ഇരുളും വെളിച്ചവും ഒട്ടനവധി പുരസ്കാരങ്ങൾക്ക് അർഹമാവുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒൻപതിന് വൈകിട്ട് നാല് മുപ്പതിന് ഓർക്കാട്ടേരി ശിവക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ ബാങ്ക് ചെയർമാൻ മനയത്ത് ചന്ദ്രന്റെ അധ്യക്ഷതയിൽ പ്രശസ്ത കവിയും പ്രഭാഷകനുമായ കൽപ്പറ്റ നാരായണൻ പുരസ്കാരം സമ്മാനിക്കും. പരിപാടിയിൽ രാഷ്ട്രീയ, സാംസ്കാരിക, സഹകരണ രംഗത്തെ പ്രമുഖർ സംബന്ധിക്കുന്നു.